ഒരുപാട് സമയമെടുത്ത ഭയങ്കര ഭംഗിയിലൊക്കെ ഞാൻ ചെയ്തെടുത്തൊരു ബ്രൗണിയാണ്. അതും ഫെററോ റോഷർ ബ്രൗണിയാണ്. പക്ഷേ ഇത് ഓർഡർ ചെയ്ത ആളെ എടുക്കാൻ വന്നിട്ടില്ല. ആൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസമാണ് ചോദിച്ചത്. പിന്നെ വിളിച്ചിട്ട് ചോദിച്ചു നെക്സ്റ്റ് ഡേ തരാമോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. സംഭവം ബ്രൗണി ചെയ്തു. പക്ഷേ ഞാൻ അഡ്വാൻസ് മേടിച്ചില്ല. അതെൻ്റെ മിസ്റ്റേക്കാണ്. കാര്യം പെട്ടെന്നുള്ള ധൃതിയിൽ ഞാൻ വിട്ടുപോയതാട്ടോ. ചെയ്തു വെച്ചതിന് ശേഷം ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, വിളിച്ച് നോക്കി, ആൾ റെസ്പോണ്ട് ചെയ്തില്ല. ഡയറക്റ്റ് വിളിച്ചപ്പോൾ എടുത്തിട്ട് പറഞ്ഞു പേയ്മെൻറ്റ് ഇപ്പം തന്നെ ഇടാം, വൈകിട്ട് വരാമെന്ന്. പേയ്മെൻറ്റ് ഇട്ടതും ഇല്ല, വൈകിട്ട് വന്നതും ഇല്ല. പിറ്റേന്ന് രാവിലെ ഇൻസ്റ്റയിൽ ഓൺലൈൻ കണ്ടിട്ട് മെസ്സേജ് അയച്ചു നോക്കി, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, വിളിച്ചു നോക്കി, ആളെ റെസ്പോണ്ട് ചെയ്തില്ല. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇതെന്തായാലും ഇനി വരാനൊന്നുമല്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു എനിക്ക് നാളെ കോഴിക്കോട് വരെ പോകണം, അത് കൊണ്ടുപോകാൻ പറ്റൂ, എത്ര ദിവസം ഇരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഒരു ആറേഴ് ദിവസം ഷെൽഫ് ലൈഫിന് ഒരു പേടിയും വേണ്ട, എവിടെ വേണേലും കൊണ്ടുവന്ന്. അങ്ങനെ ആൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചു കൊണ്ടുപോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സന്ധ്യയപ്പോൾ നമ്മുടെ പഴയ കസ്റ്റമർ വിളിച്ച് ചോദിക്കുകയാണ് ബ്രൗണി എടുക്കാൻ വന്നോട്ടേന്ന്. അപ്പം ഞാൻ കാര്യം പറഞ്ഞു, നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാത്തത് കൊണ്ട് ഇനി വരില്ല എന്ന് വിചാരിച്ചാൽ ഇത് വേറെ ആൾക്ക് കൊടുത്തു എന്ന്. അപ്പം ചോദിക്കുകയെങ്കിൽ നാളത്തേക്ക് ചെയ്തു തരാം. ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാം, ഫുൾ പേയ്മെൻറ്റ് ചെയ്താൽ ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഓക്കെ ഇപ്പം തന്നെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ നമ്പറിൽ നിന്ന് ചെയ്യാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ആൾ ചെയ്തിട്ടും ഇല്ല. പിന്നെ ആളുടെ ഒരു എനക്കവും ഇല്ല.